നമസ്കാരം. കക്ഷത്തിലുള്ളത് പോകാനും പാടില്ല, എന്നാൽ ഉത്തരത്തിലുള്ളത് കിട്ടുകയും വേണം. ഈ പഴഞ്ചൊല്ലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ ഏതൊരു മലയാളിക്കും ഓർമ്മ വരിക. ശശി തരൂരിന്റെ പ്രസ്താവനകളും നിലപാടുകളും പാർട്ടിയെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും തരൂരിനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ കോൺഗ്രസ് ശ്രമിക്കുന്നതിനിടയിൽ അടുത്ത പുകിലും ഉണ്ടാക്കിയിരിക്കുകയാണ് ശശി തരൂർ. തരൂരിന്റെ വിവാദ പോഡ്കാസ്റ്റിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നിരിക്കുകയാണ്. പോഡ്കാസ്റ്റിലൂടെ കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശശി തരൂർ. തന്നെ എതിർക്കാനും താൻ പറയുന്നതിൽ കുറ്റം കണ്ടെത്താനും സ്വന്തം പാർട്ടിയിൽ പോലും ആളുകളുണ്ട്. കേരളത്തിന്റെ വിഷയങ്ങളിൽ കുറെ കൂടി ഇടപെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ എന്ത് ചുമതല വഹിക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിൽ വരുന്നത് ഭരണം ലഭിക്കാൻ മാത്രമാണെന്ന ചിന്ത തനിക്കില്ല. അധികാരം ലഭിക്കാൻ വരുന്നവരുണ്ടാകും, പക്ഷേ താൻ അങ്ങനെയല്ലെന്ന് ശശി തരൂർ പറയുന്നു. കൂടാതെ പാർട്ടി അഭ്യർത്ഥിച്ചതുകൊണ്ടാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. താനൊരു പാർട്ടി അംഗമാണ്, പക്ഷെ തന്റെ മനസ്സിലെപ്പോഴും എങ്ങനെ ഭാരതത്തെ മെച്ചമാക്കാമെന്നുള്ള ചിന്തയാണ്. കേരളത്തിന്റെ വികസനവും ഭാരതത്തിന്റെ ബഹുസ്വരതയും പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ എല്ലാ മേഖലയിലും രാഷ്ട്രീയമുണ്ട്, സാഹിത്യത്തിലും രാഷ്ട്രീയമുണ്ടെന്ന് തരൂർ പറയുന്നു. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് പുകഴ്ത്തിയ സി പി എമ്മിനും തരൂർ പോഡ്കാസ്റ്റിലൂടെ നല്ല കൊട്ട് നൽകുന്നുണ്ട്. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തവരാണ് ആദ്യം സി പി എം, ഇപ്പോൾ അതിനെ അനുകൂലിക്കുന്നു. പക്ഷേ വിദേശ സർവകലാശാലകൾ വേണ്ടെന്നാണ് അവരുടെ തീരുമാനം. അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ ആ തീരുമാനവും മാറും. പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും ഇടതുപക്ഷം അതിനെ എതിർത്തിരുന്നു. മൊബൈൽ ഫോണിനെയും കമ്പ്യൂട്ടറിനെയും എതിർത്തവരാണവർ. എല്ലാത്തിലും സി പി എം പുറകെയാണെന്നും ശശി തരൂർ പറയുന്നു. അതേസമയം രാഷ്ട്രീയക്കാരനായി മാത്രമല്ല താൻ പ്രധാനമന്ത്രിയെ കാണുന്നതെന്നാണ് തരൂർ പറയുന്നത്. തരൂരിന്റെ ഈ പ്രസ്താവന ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. കാരണം കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ സി പി എമ്മിലേക്കോ അതോ ബി ജെ പിയിലേക്കോ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ആഴ്ച മുതൽ രാഷ്ട്രീയ കേരളത്തിലെ ചർച്ച. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെയും തരൂർ വാനോളം പുകഴ്ത്തിയിരുന്നു. ഇപ്പോൾ മോദിയെ രാഷ്ട്രീയക്കാരനായി മാത്രമല്ല താൻ കാണുന്നതെന്ന് തരൂർ പറയുമ്പോൾ അദ്ദേഹത്തിന് ബി ജെ പിയോടുള്ള താല്പര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇങ്ങനെ പറയാൻ മറ്റൊരു കാരണവുമുണ്ട്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനോടൊപ്പമുള്ള ചിത്രം തരൂർ കഴിഞ്ഞ ദിവസമാണ് തന്റെ എക്സിലൂടെ പങ്കുവച്ചത്. തനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ വാക്കുകളും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുകയാണ് കേന്ദ്രമന്ത്രിക്കൊപ്പമുള്ള തരൂരിന്റെ സെൽഫി. ബ്രിട്ടീഷ് വ്യാപാര സെക്രട്ടറി ജൊനാഥൻ റെയ്നോൾഡ്സ് ആണ് തരൂരിന്റെ സെൽഫിയിലുള്ള മൂന്നാമൻ. കേന്ദ്ര സർക്കാർ ബ്രിട്ടീഷ് സർക്കാരുമായി സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇത് സ്വാഗതാർഹമായ നടപടിയാണെന്നാണ് തരൂർ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മോദി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ വാക്കുകളും കോൺഗ്രസിനെ ഇപ്പോൾ വെട്ടിലാക്കുകയാണ്.
അതേസമയം കഴിഞ്ഞ നാല് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ടിക്കറ്റിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ജയിച്ച നേതാവാണ് ശശി തരൂർ. കൂടാതെ പാർട്ടിക്ക് അപ്പുറമുള്ള ജനകീയ പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നുവെന്ന് തരൂർ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതെല്ലാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് തലവേദന സൃഷ്ടിച്ചിരിക്കെയാണ് തരൂരിന്റെ സെൽഫിയും പുറത്തു വന്നിരിക്കുന്നത്. തരൂരിന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. വിഷയം ദേശീയ നേതൃത്വം ചർച്ച ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഹൈക്കമാൻഡ് നിർദ്ദേശത്തിന് ശേഷം തരൂർ എന്ത് നിലപാടെടുക്കുമെന്നതാണ് ഇനി നിർണായകം.